ഏവർക്കും നമസ്കാരം. യോധ അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറുവടിയുടെ ടെക്നിക്കുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പ് വന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. കുറുവടിയുടെ 14 ടെക്നിക്കുകളാണ് നമ്മൾ ആഡ് ചെയ്തത്. ആദ്യത്തെ 12 ടെക്നിക്കുകൾ തലയ്ക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള 2 ടെക്നിക്കുകൾ കാലിന് ചെയ്തു. ഇനി അടുത്ത് 15-ാമത്തെ ടെക്നിക്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കുറുവടി വേലകളിൽ 15-ാമത്തെ ടെക്നിക്കാണ്. കാലിൽ തന്നെയാണ് ഈ അടിയും വരുന്നത്. കുറുവടി ഈ രീതിയിൽ നമ്മളെ കയറിയിട്ട് കാലിൽ ഇങ്ങനെ അടിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരാളിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു രീതി. അപ്പൊ അത് നമുക്ക് നോക്കാം. അടിക്കാം. നേരെ ഇവിടെ നിന്ന് ചെയ്ത് നേരെ ഈ മുട്ട അടിച്ച് താഴെ വീഴുക. ആളിതുപോലെ നമ്മുടെ കയ്യിൽ നിൽക്കും. ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് ഈ കൈ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ആളുടെ കൈ ബ്രേക്ക് ആവും. അഗെയിൻ ഒരിക്കൽ കൂടെ നോക്കിക്കൊള്ളുക. നമ്മുടെ കാലിലേക്ക് അടിക്കാൻ വരുന്ന അടിയെ ഇരുന്ന് തടയുക. ഇരുന്ന് തടഞ്ഞതിന് ശേഷം ഈ കൈ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഒറ്റ അടി പിടിച്ചിട്ട് തലയിൽ അടിക്കുക. ഈ കൈ രണ്ടും ഇങ്ങനെ ഇതുപോലെ പിടിച്ച് മുഖം തറയിലൊന്ന് അടിച്ചങ്ങ് പിടിക്കുക. അതോടൊപ്പം തന്നെ ഈ വേണമെങ്കിൽ നമുക്ക് ഈ കൈ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് പൊട്ടിക്കാനും പറ്റും. വളരെ നല്ലൊരു ടെക്നിക്കാണ്. ഈ സൈഡ് കാണിച്ചു തരാം. ഇപ്പൊ തന്നെ കയറി അടിക്കാനായിട്ട് വരുമ്പോ കയറിയിട്ട് ഈ കയ്യിൽ ഇങ്ങനെ തടുക്കുക. അതോടൊപ്പം തന്നെ കയറിയിട്ട് ഈ തല ഇങ്ങനെ ഇവിടെ അടിച്ചങ്ങ് പിടിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൈ ഇവിടെ വെച്ച് ചവിട്ടി അങ്ങ് പിടിക്കാം. ഈ ആളിന് എണീറ്റ് പോകാനും കഴിയത്തില്ല. എഗെയിൻ ഒരിക്കൽ കൂടെ ചെയ്ത് കാണിക്കാം. സ്ലോയിൽ കാണിച്ചു തരാം. കയറി അടിക്കുന്നു, ഇതിനെ കയറി തടുക്കുന്നു. ഈ കുറുവടിയുടെയും കൈയുടെയും ഈ ഭാഗത്ത് കയറി തടുത്തിട്ട് ഈ കൈയെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടിച്ചെടുക്കാം. അല്ലെങ്കിൽ കയറി ഒറ്റ പിടി ഒരടി അടിച്ചാൽ മതി, ആള് നിലത്ത് വീഴും. നല്ലൊരു ടെക്നിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.